ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയുടെ മനസ്സിൽ പച്ച കുത്തിയതുപോലെയുള്ള ആ വാക്ക് ശാലിനി പറഞ്ഞു കേട്ടോ. അതായത് വിഷ്ണുവിനെ നിങ്ങൾക്ക് ആർക്കും ആർക്കും കല്യാണം കഴിപ്പിച്ചു കൊടുക്കാം, പക്ഷേ വിഷ്ണുവേട്ടൻ്റെ മനസ്സിൽ ഒരു പെണ്ണിൻ്റെ സ്ഥാനമുള്ളൂ. അതാണ് ഞാനും വിഷ്ണുവേട്ടനുമുള്ള ആ പ്രണയം എന്നുള്ള ആ വാക്ക് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സത്യഭാമ ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ പറയാണ്, എന്തായാലും അവളെ ഞാൻ ഒരിക്കലും ഈ വീട്ടിലോട്ട് കയറ്റില്ല, അവൾ അത്രയും വൃത്തികെട്ടവളാണ്, എൻ്റെ കുടുംബം തകർത്തവളാണ് എന്നൊക്കെ പറയുമ്പോൾ ഭാമയെ നിന്റെ വാക്കുകൾ അതിര് കിടക്കുന്ന നീ ഈ ചെയ്യുന്ന പാപത്തിനല്ല നീ നാളെ കരയേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ അത് ഞാൻ സഹിച്ചു എന്ന വാക്കിൽ അങ്ങ് സത്യഭാമ ഉറപ്പിച്ചു അകത്തോട്ട് കയറി പോകുന്നു കേട്ടാ. എന്നാൽ ഈ സമയം കാർത്തികയാണെങ്കിൽ ഈശ്വര ഇനി ഇവിടെ പുലിയുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും തന്നെ കടിച്ചു കീറാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വിഷ്ണുവിൻ്റെ മുന്നിൽ ഓടറാ ഓട്ടം ഷാ കാർത്തിക ഓടുന്നു ആ കാർത്തിക ഓടുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി വല്ലാത്ത സങ്കടത്തിലാവുകയാണ്. നടു റോട്ടിലെ ഒരു സൈഡിലൂടെ കാർത്തിക് എന്താണ് കാർത്തികയെ കുറിച്ച് ഓർത്തിട്ട് ശാലിനി ഇങ്ങനെ നിൽക്കുമ്പോൾ കാർത്തികയുടെ അച്ഛനും അമ്മയും പറയാൻ, ഞങ്ങൾ അവർക്ക് അവൾക്ക് ജന്മം നൽകി എന്ന തെറ്റ് മാത്രമേ മോളെ ചെയ്തിട്ടുള്ളൂ, ഞങ്ങൾക്ക് അപമാനവും ഞങ്ങൾക്ക് എന്ത് വരുത്തി വെച്ചാലും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ മോളെപ്പോലെ ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു വേദന തന്നതിൽ സങ്കടമുണ്ട്. അവളെ ഹർഷനെയാണ് സ്നേഹിക്കുന്നതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായി അറിയാം, പക്ഷെ അവൾ ഇപ്പോൾ എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അറിയില്ല. പക്ഷെ ഒരിക്കലും അവൾ സ്വത്ത് മുതൽ ആഗ്രഹിച്ചിട്ടില്ല, പക്ഷെ എന്തുകൊണ്ടോ എൻ്റെ മകൾ ഇങ്ങനെ ആയത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് കാർത്തികയെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടാ. അങ്ങനെ ശാലിനി പറയണേ, എന്തായാലും ഹർഷൻ ഹറമനെ കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയി അന്വേഷിക്കേണ്ടതുണ്ട്, അവനിപ്പോൾ എവിടെയാണെന്ന് കണ്ടെത്തണം. എന്തായാലും അവനക്കൊരു ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ എന്തെങ്കിലും ഒരു തുറുപ്പ് കിട്ടാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഫേസ്ബുക്ക് പേജ് എടുത്തു നോക്കുകയാണ് കേട്ടോ. അപ്പം അതിൽ കാണാം ഇപ്പം അടുത്ത് നാട്ടിലോട്ട് എത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാറ്റസ് ഇട്ടാ ആ ഒരു ഇത് കേട്ടോ. അത് കാണുന്നതിനോട് കൂടി ശാലിനി പറയണേ, ആ എനിക്കൊരു വഴിത്തിരിവ് കിട്ടി, ഞാൻ രക്ഷപ്പെട്ടു എന്നിങ്ങനെ ശാലിനി പറയണത് കേൾക്കുന്ന കാർത്തികയുടെ അച്ഛനും അമ്മയും പറയണേ, എന്താ മോളെ എന്ത് വഴിത്തിരിവാണ് നിനക്ക് കിട്ടിയത്? ഹർഷൻ നാട്ടിലുണ്ട്, അവൻ ഇവിടെ എവിടെയൊക്കെ ഉണ്ട്, അവനെ പെട്ടെന്ന് കണ്ടെത്തണം, അവനെ കണ്ടെത്തി കഴിഞ്ഞാൽ മാത്രമാണ് സത്യഭാമയുടെ മുന്നിൽ എനിക്കൊരു വിജയം ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ അനുപല്ലവി പറയാണ് ഞാൻ ഏറ്റു എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഇവർ ഭയങ്കര സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, മോളെ നീ ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ കാർത്തികയുടെ അച്ഛനും അമ്മയും പറയുമ്പോൾ, ഏയ് അച്ഛനും അമ്മയും ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല, അതിൽ ഞാൻ നിങ്ങളെ തെറ്റി പറയില്ല, ഓരോരുത്തരുടെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആയിപ്പോയതിൽ എന്ത് ചെയ്യാനാണ്, അതിൽ എനിക്ക് വിഷമമില്ല എന്ന് പറയുമ്പോൾ, മോളെ നീ എന്ത് സഹായത്തിന് ഞങ്ങളെ വിളിച്ചാൽ ഓടിയെത്തും, എന്നാൽ ഞങ്ങൾ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് അവർ പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം കാർത്തികയാണെങ്കിലോ ഡോറടച്ചിരിക്കുകയാണ്. ഹാ ഹാ എന്തായാലും വിഷ്ണുവേട്ടനെ നിന്നും പലതും കേൾക്കേണ്ടി വരും, പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ നിലനിൽപ്പാണ് ഏറ്റവും വലുത്, എൻ്റെ അച്ഛനെയും അമ്മയും പോലും തള്ളി പറഞ്ഞത് എനിക്ക് നിലനിൽപ്പാണ്. സത്യഭാമയുടെ കൊട്ടാരത്തിൽ റാണിയായി സത്യഭാമയെ പോലെ അധികാരങ്ങൾ കൈക്കലാക്കി ഒരു അടിമയെ പോലെ വിഷ്ണുവിനെ എനിക്ക് മുന്നിൽ നിർത്തി ഞാനങ്ങ് ജീവിതം മുന്നോട്ട് തുട തുടരാമെന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് സോറി ഇതൊക്കെ മനസ്സ് കൊണ്ട് മനസാക്ഷിയോട് പറഞ്ഞിട്ട് കാർത്തിക ഇങ്ങനെ പ്രതിജ്ഞ എടുത്ത് നിൽക്കുമ്പോൾ ആ തൻ്റെ മുന്നിൽ വന്ന് ഒരാൾ കഥ കടക്കുന്ന സൗണ്ട് കേൾക്കുന്ന അതോടുകൂടി കാർത്തിക ആകെ പേടിച്ച് വിറച്ചു കേട്ടോ. ആരാണ്? വിഷ്ണു ആണ്. വിഷ്ണുവിനെ കാണുന്ന കാർത്തിക ആകെ പേടിക്കുന്നു. ഉടൻ തന്നെ കാർത്തിക, ഈശ്വര, ഇവൻ എന്നെ കടിച്ചു കീറാൻ വേണ്ടി വന്നല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കാർത്തിക പറയുന്ന കാർത്തികയോട് പറയുന്നു, എടി ഞാൻ നിന്നെ പ്രണയിച്ചിട്ടുണ്ടെടി, നിന്റെ പിന്നാലെ ഞാൻ പ്രണയം പറഞ്ഞ് നട നടന്നിട്ടുണ്ടെടി, എപ്പോഴാണ് ഞാൻ നിന്നെ പ്രണയിച്ചത് പറയടി, ഇപ്പോൾ പറയടി എന്ന് പറയുമ്പോൾ അത് പിന്നെ വിഷ്ണുവേട്ടാ, ഛേ നീ എന്നെ വിഷ്ണുവേട്ടൻ എന്ന് വിളിക്കുന്ന ആ പേര് ഉച്ചരിക്കാൻ നിനക്ക് എന്ത് അധികാരമാണ് ഉള്ളത്? നിന്നെപ്പോലെ ഒരു താടകയെ ഞാൻ എൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നത്, നിന്നെപ്പോലെ ഒരു ദുഷ്ടയെ ഞാൻ മരണത്തിലോട്ട് പോകുമ്പോൾ രക്ഷിച്ചത്, അതാണ് ഞാൻ ജീവിതത്തിൽ ഏറ്റവും ചെയ്ത തെറ്റ്, ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് നീ മിണ്ടരുത്, മിണ്ടാതിരിക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികയുടെ മുന്നിൽ ഒച്ചയുയരുമ്പോൾ കാർത്തിക ആകെ പേടിച്ച് വിറക്കണം കേട്ടോ. ഇതേ സമയം വിഷ്ണുവേട്ടാ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് ശാലിനി എന്നൊക്കെ പറയുമ്പോൾ നീ ഒരക്ഷരം മിണ്ടരുത്, ഇനി ഞാൻ പറയുന്നത് നീ കേൾക്കും, നീ പറയുന്നത് കേൾക്കലല്ല എൻ്റെ ഡ്യൂട്ടി, ഞാനങ്ങ് പറയും നീ അത് ചെയ്യും. അപ്പോൾ ഉടനെ കാർത്തിക, എന്താ വിഷ്ണുവേട്ടാ ഞാൻ ചെയ്യേണ്ടത്? നിനക്ക് എന്നെ കല്യാണം കഴിക്കേണ്ടത്? ഏയ് വേണ്ട എന്താണ് വിഷ്ണുവേട്ടാ. അപ്പോൾ ഉടൻ തന്നെ നിന്റെ ഹർഷൻ എവിടെയടി? നീ പറഞ്ഞ ഹർഷൻ, നീ പറയുന്ന ഹർഷൻ എന്ന കഥാപാത്രമുണ്ടല്ലോ, അവൻ എവിടെ പോയി? അവനെക്കുറിച്ച് എനിക്കറിയണം, അവൻ എവിടെ എന്നിങ്ങനെ വീണ്ടും ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഉടൻ തന്നെ അവിടെ പറയാണ്, അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്, അത് പിന്നെ എന്നൊക്കെ എന്ന ഹർഷനെ ഞാൻ കണ്ടെത്തും, ഹർഷനെ കണ്ടെത്തി നീ ഈ വീട്ടിൽ നിന്നിറങ്ങും, പക്ഷേ നീ എനിക്കൊരു എഗ്രിമെൻ്റ് എഴുതി തരണം. എന്ത് എഗ്രിമെൻ്റ് എന്ന് ചോദിക്കുമ്പോൾ വൈറ്റ് പേപ്പർ അങ്ങ് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് പറയണേ, ഞാൻ പറയുന്ന വാക്കുകൾ നീ എഴുത്. അതൊക്കെ വിഷ്ണുവേട്ടാ വേണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നീ എൻ്റെ പേര് ഉച്ചരിക്കരുതെന്ന്, മിണ്ടാതിരിക്കടി എവിടെ എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക, ഞാൻ പറയുന്നത് പോലെ നീ എഴുതില്ലേ, അതോ ഈ വിഷ്ണുവിൻ്റെ കൈക്കരുത്ത് എന്താണെന്ന് നിനക്കറിയണോ? ഒരു പെണ്ണാണെന്നുള്ള പരിഗണന ഞാനങ്ങ് വിടും എന്നിങ്ങനെ വിഷ്ണു പറഞ്ഞിട്ട് കാർത്തികയ്ക്ക് പേപ്പറും വൈറ്റ് പേപ്പറും കൊടുക്കുമ്പോൾ, പേനയും വൈറ്റ് പേപ്പറും കൊടുക്കുമ്പോൾ കാർത്തിക അത് വാങ്ങിയിട്ട് എഴുതാൻ ഒരുങ്ങണം കേട്ടോ. അപ്പോൾ വിഷ്ണു പറയുന്നത്, ഞാനാണ് കാർത്തിക, എൻ്റെ പേര് കാർത്തികയാണ്, ഞാൻ ഒരു എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നിശ്ചയിച്ചുറപ്പിച്ച വിവാഹ മണ്ഡപത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഇന്ന് എനിക്ക് ഒരു ജീവിതം തന്നത് വിഷ്ണുവാണ്. ജീവിതമല്ല, എന്നെ കൂടെ കൂട്ടിയിരിക്കുകയാണ്. മരണത്തിലോട്ട് പോയ ഞാൻ ജീവിച്ചിരിക്കാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രണയിക്കുന്ന എൻ്റെ പ്ര പ്രിയതമന് വേണ്ടി മാത്രം ഞാൻ ഇന്ന് വിഷ്ണു വിഷ്ണുവിൻ്റെ കൂടെ ജീവിക്കുന്നു എന്ന് എഴുതടി എന്ന് പറയാനായിട്ടാ. അപ്പോൾ ഒരിക്കലും ഞാൻ വിഷ്ണുവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സത്യഭാമക്ക് മുന്നിൽ എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നത് അത് അപ്പോഴത്തെ എൻ്റെ അച്ഛനമ്മമാർക്ക് മുന്നിൽ എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ സത്യഭാമക്ക് മുന്നിൽ ശാലിനി ഈ പറയുന്ന ശാലിനിയെ അപമാനിക്കുന്ന രീതിയിലും വിഷ്ണുവേട്ടനെ പ്രണയിക്കുന്നു എന്നും ഞാൻ പറയില്ല. അതൊക്കെ ഞാൻ പറഞ്ഞത് എൻ്റെ അച്ഛനും അമ്മയും എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികയെ കൊണ്ട് ഈ വിഷ്ണു ഈ ഒരു എഗ്രിമെൻ്റ് എഴുതിപ്പിക്കുകയാണ് കേട്ടോ. കാർത്തികയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് ഡോറും കുറ്റിയിട്ടിരിക്കുന്ന വിഷ്ണുവിൻ്റെ മുന്നിൽ തനിക്ക് ചെയ്യുകയല്ലാതെ വേറൊരു നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ താനത് ഫുള്ളായി ചെയ്യുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമ ആ വഴി പോവാണ്. പെട്ടെന്ന് വിഷ്ണു അങ്ങ് വാതിൽ തുറക്കാൻ ഒരുങ്ങുമ്പോൾ സത്യഭാമ മോനെ എന്ന് പറഞ്ഞൊന്ന് വിളിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യഭാമയുടെ മുന്നിൽ വിഷ്ണു, എന്താ അമ്മേ, എന്താ നീ ഇവളുമായി വഴക്കിടുകയാണോ? അല്ല, ഞാനതൊന്നല്ല അമ്മേ. പിന്നെ എന്താ നീ ഇവിടെ ചെയ്യുന്നത്? അതെ, വിവാഹം അടുത്തു, ഇനി അധികം ദിവസങ്ങളില്ല. ഇവൾക്ക് സാരി എടുക്കണം, നിനക്ക് ഡ്രസ്സ് എടുക്കണം, സ്വർണം എടുക്കണം, ഇതെല്ലാം ചെയ്യണ്ടേ. ഇവളാണ് എൻ്റെ മരുമകൾ, ഇവളാണ് എന്തുകൊണ്ടും യോഗിയായ മരുമകൾ എന്നൊക്കെ പറഞ്ഞ് കാർത്തികയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് വിഷ്ണു നീ വരുന്നുണ്ടോ എന്ന് പറയണേ. എന്നാൽ ഈ സമയം കാർത്തികയുടെ കയ്യിൽ നിന്നും ആ എഴുതിയ വൈറ്റ് പേപ്പർ വിഷ്ണു പെട്ടെന്ന് തൻ്റെ കൈകളിൽ വെച്ച് തൻ്റെ പോക്കറ്റിൽ വെക്കാൻ ഒരുങ്ങുന്ന സമയത്ത് വിഷ്ണുവിൻ്റെ കൈകളിൽ നിന്ന് അത് വീണു പോകുന്നുണ്ട്. പക്ഷേ വിഷ്ണു ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. പക്ഷേ അത് പപ്പിയുടെ കൈകളിൽ എത്തണം. അങ്ങനെ പപ്പി ഇതെടുത്ത് വായിക്കുമ്പോൾ യെസ്, എൻ്റെ വിഷ്ണു ഏട്ടനെ ഇതൊരു തുറുപ്പിച്ചീട്ടാണ്, കാർത്തിക എഴുതിയ കൈപ്പടങ്ങളായതുകൊണ്ട് തന്നെ എൻ്റെ വിഷ്ണു ഏട്ടനെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമോ, ഞാനൊന്ന് നോക്കട്ടെ എന്നിങ്ങനെ പപ്പി ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി ശാരദാമ്മയോട് കാര്യങ്ങളൊക്കെ പറയണമെന്ന് ശാരദാമ്മ പറയണ, മോളെ ഇനി നീ എന്ത് ചെയ്യും? ഒരേ ഒരു വഴിയുള്ളൂ അമ്മേ, ഹർഷൻ ഹർഷൻ എന്ന വ്യക്തിയെ മുന്നിലോട്ട് കൊണ്ടുവരിക. അവൻ അവളെയാണ് ഇവൻ സ്നേ സോറി അവനെയാണ് ഇവൾ സ്നേഹിച്ചത് എന്ന ആ ഒരു സത്യഭാമയുടെ മുന്നിൽ തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് എൻ്റെ വിഷ്ണുവേട്ടനെ കിട്ടുമെന്ന് പറയുമ്പോൾ അതിന് അവരതൊക്കെ വിശ്വസിക്കുമോ? അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയണ, ഒരിക്കലും വിശ്വസിക്കില്ല, അത് വിശ്വസിക്കില്ല. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ നിന്നോടാണ് വെറുപ്പ് മോളെ. മകൻ്റെ ജീവിതം തകർന്നാലും വേണ്ടില്ല, മരുമകൾ ആ വീട്ടിലോട്ട് കയറരുത് എന്ന മനോഭാവമാണ് അവരുടെ ഉള്ളിൽ. അതുകൊണ്ട് ഇനി ഹർഷനെ കൊണ്ടുവന്നാലും ഒരു കാര്യമില്ല. പക്ഷേ ഒരു പക്ഷേ ഈ ഹർഷനെ കൊണ്ടുവന്ന ഈ കാർത്തിക എന്ന് പറയുന്നവളുടെ മനസ്സ് മാറിയെങ്കിലോ അത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവൾ പ്രേമിച്ചത് ആത്മാർത്ഥമാണെങ്കിൽ, അതിലൊരു സത്യമുണ്ടെങ്കിൽ, ഈ പറയുന്ന ഹർഷനെ തിരക്കി അവൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവളുടെ ഹർഷനെ അവൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അവൾ ഒരുപക്ഷെ വിവാഹത്തിൽ നിന്ന് പിന്തിരിഞ്ഞാലോ എന്നിങ്ങനെ ഗോപാലൻ പറയുമ്പോൾ ഷാനിക്ക് അതിലൊരു സത്യമുണ്ടെന്ന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഇനി എന്തായാലും കല്യാണം കഴിക്കുന്ന ആ ഒരു എപ്പിസോഡുകളിലോട്ടാണ് കഥ പോകുന്നത്. സാരി എടുക്കുന്നു, സ്വർണം എടുക്കുന്നു, അങ്ങനെ വിവാഹത്തിനുള്ള എന്ത് അതെല്ലാം എല്ലാം ചെയ്യുന്ന സത്യഭാമ. പക്ഷെ തനിക്ക് മുന്നിൽ വീഴാനിരിക്കുന്ന, തനിക്ക് മുന്നിൽ ഇനി കിട്ടാനിരിക്കുന്ന എന്തെന്നറിയാതെ സത്യഭാമ ഇനി കളി തുടങ്ങുമ്പോൾ സത്യഭാമയെ ഇനി വിഷ്ണുവിൻ്റെ വിരൽ തുമ്പിൽ പല ചോദ്യങ്ങൾക്ക് മുന്നിൽ സത്യഭാമ ആകെ പേടിച്ച് വിറക്കുന്ന ആ കിടുക്കൻ സീനായിട്ടാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരിക്കലും കാർത്തികയും വിഷ്ണുമായുള്ള ഒരു വിവാഹമല്ല ഉണ്ടാവാൻ പോകുന്നത്, ശാലിനിയും വിഷ്ണുമായുള്ള ഒരു വിവാഹമാണ് നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ നല്ല കിടുക്കൻ എപ്പിസോഡ് തന്നെയാണ്. വിഷ്ണുവിൻ്റെ ആ ഒരു അമ്മയുടെ മുന്നിലാണെങ്കിലും കാർത്തിക ഒരു പെണ്ണാണെങ്കിലും അവളോട് കാണിച്ച ആ ഒരു പെരുമാറ്റമുണ്ടല്ലോ, അതിനി തുടരെ തുടരെ ആവർത്തിച്ചും കൊണ്ടിരിക്കും കേട്ടോ.